ഇതിലെ ഏറ്റവും ഭയപ്പെടുന്ന ഒരു പിക്ചർ എന്ന് പറയുന്നത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു മുപ്പത്തി അഞ്ചോളം മണ്ഡലങ്ങളിൽ ത്രികോണ മത്സരം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ സൃഷ്ടിക്കാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. അതിനുള്ള ബേസ് ഇപ്പോൾ അവർ കൊണ്ടുതരും.
ഉം, ഉം, ഉം.
ഇത് പതിനഞ്ച് സ്ഥലങ്ങളിൽ പല വിധത്തിലും കൂടെ വരുത്തി അൻപത് സീറ്റിൽ ത്രികോണ മത്സരമെങ്കിലും ഒപ്പിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. ഇനി മുപ്പത്തഞ്ചല്ല മുപ്പത് നടത്തിക്കോളും എന്ന് വിചാരിക്കും. മുപ്പത് നടത്തി ഒരു പത്ത് സീറ്റെങ്കിലും അഞ്ച് മുതൽ പത്ത് വരെ സീറ്റുകൾ കിട്ടിയാൽ കേരളത്തിലെ ഇക്വേഷനാകെ മാറും.
ഉം. ഓക്കെ.
ഈ പത്ത് സീറ്റ് ഇവർ പിടിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഏഴോ എട്ടോ സീറ്റെങ്കിലും പിടിക്കുകയാണെങ്കിൽ അവരുടെ പിന്തുണയോ മൗനമോ ഇല്ലാതെ ഒരു പുതിയ സർക്കാർ രൂപീകരിക്കാൻ കഴിയുമെന്ന് സംശയമുണ്ട്.
ഉം.
അല്ലെങ്കിൽ വി ഡി സതീശൻ പറഞ്ഞ പോലെ നൂറ് സീറ്റ് പിടിക്കണം. നൂറ് സീറ്റ് പിടിക്കണമെങ്കിൽ സി പി എം അമ്പേ പരാജയപ്പെട്ടു പോകണം.
നൂറ് സീറ്റ് പിടിക്കണം. ആ, തകർന്നടിയണം.
അതിനുള്ള സാധ്യത വളരെ കുറവുമാണ്.
കുറവാണ്.
അപ്പോൾ ഇവിടെ ഏകദേശം അറുപത്തഞ്ച് പിന്നെ വീതം അങ്ങനെ നൂറ്റി മുപ്പതോ വല്ലതും വന്നു കഴിഞ്ഞാൽ ബാക്കി വരുന്ന പത്ത് സീറ്റ് ബി ജെ പി ആണ് പിടിക്കുന്നതെങ്കിൽ ബി ജെ പി ആരെ പിന്തുണയ്ക്കുക, അല്ലെങ്കിൽ ആരെയും പിന്തുണച്ചില്ലെങ്കിൽ മൗനമായിട്ടെങ്കിലും ഇരുന്നോ ഇരിക്കുമോ?
ഉം, ഉം.
പണ്ടത്തെ പിന്നെ ശിവൻകുട്ടി മോഡൽ എന്ന് പറയും തിരുവനന്തപുരത്ത്.
ഉം. ആഹാ.
ശിവൻകുട്ടി മേയറായപ്പം ഒരു സീറ്റിൻ്റെ ഭൂരിപക്ഷം കുറവായിരുന്നു. അത് പാൽക്കുളങ്ങരയിലെ കൗൺസിലർ ആ സമയത്ത് സൈലൻസ് ആകും ഈ വോട്ടിംഗ് വരുമ്പോൾ.
ഓ, ആഹാ. ഓക്കെ.
അപ്പോൾ പ്രതിപക്ഷത്തെ എല്ലാവരും ഒന്നുകിൽ അദ്ദേഹം ഒന്നിന് പോവും, അല്ലെങ്കിൽ സൈലൻ്റ് ആവും. അങ്ങനെയാണ് ശിവൻകുട്ടി ഇതിനെ മാനേജ് ചെയ്തുകൊണ്ട് പൊയ്ക്കൊണ്ടിരുന്നത്.
അല്ല, അദ്ദേഹം വളരെ വളരെ മിടുക്കനായ ഒരു രാഷ്ട്രീയക്കാരനാണ്.
അത് വളരെ മിടുക്കനാണ്. അപ്പോൾ അതുപോലെ ഇനി കേരള നിയമസഭയിൽ ഏഴോ എട്ടോ അല്ലെങ്കിൽ പത്തോ താമര വിരിഞ്ഞാൽ ഈ വരാൻ പോകുന്ന പിക്ചർ ഇങ്ങനെയും ആകാം.
ഉം, ഉം.
അതെല്ലാം പ്രൊവൈഡഡ് ബി ബി ജെ പിക്ക് ഈ പറഞ്ഞ ഇരുപത്തഞ്ചോളം ഇരുപത്തഞ്ച് പെർസെൻറ്റോ അതിലധികമോ വോട്ടുകൾ നേടാൻ കഴിയുമെങ്കിൽ. അപ്പം അത് കുറയ്ക്കുക എന്നുള്ളതാണ് ഇരു മുന്നണികളും ഇപ്പോൾ പയറ്റുന്ന ഏറ്റവും വലിയ തന്ത്രം.
ആ, ആ. പയറ്റുന്ന തന്ത്രം.